ഹലോ, അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു get ready with me ചെയ്യാൻ വേണ്ടിയാണ്. അതിനുവേണ്ടി ഫസ്റ്റ് ഞാൻ മാമാർത്തിന്റെ ഒരു ഉബ്ഡൻ ഫേസ് വാഷാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതിന്റെ റിവ്യൂ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആവശ്യത്തിന് നമുക്ക് ക്വാണ്ടിറ്റി എടുത്തിട്ട് നമ്മുടെ ഫേസ് ഒന്ന് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കുക. വാഷ് ചെയ്തതിന് ശേഷം നല്ലതായിട്ടൊന്ന് നമ്മുടെ ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നല്ലതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു സൺസ്ക്രീമാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതിന്റെ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ടു ഫിംഗർ റൂളിലാണ് എടുക്കുന്നത്. അത് മാത്രമല്ല, ഇത് നല്ല വാട്ടർ റെസിസ്റ്റന്റ് ആണ്, അതുപോലെ ലൈറ്റ് വെയ്റ്റുമാണ്, നോൺ സ്റ്റിക്കി ആണ്, ഓൾ സ്കിൻ ടൈപ്പ്, എല്ലാ സ്കിൻ ടൈപ്പിനും ചേരുന്നതുമാണ്. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് വെച്ചാൽ ഇൻസൈറ്റിന്റെ ഒരു വാട്ടർ പ്രൂഫ് ഐലൈനറാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. ഐലൈനർ ഫോണിൽ നോക്കി എഴുതുമ്പോൾ എത്രത്തോളം പെർഫെക്റ്റ് ആവുമെന്ന് അറിയത്തില്ല, എന്നാലും ഞാൻ ശ്രമിക്കുന്നുണ്ട്. അതാണ് ക്യാമറയുടെ ഫ്രണ്ടിലോട്ട് വന്നിരുന്ന് എഴുതുന്നത്. അടുത്ത സ്റ്റെപ്പ് എന്നാൽ ലിപ് ബാം ഇട്ട് കൊടുക്കുന്നതാണ്. ലിപ് ബാം എപ്പോഴും ഇടും. ലിപ്സ്റ്റിക് ഇടുന്നതിന് മുമ്പ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇടുന്ന, നമ്മുടെ ചുണ്ടൊക്കെ വരണ്ട് ഇതായിട്ടിരിക്കുമ്പോഴേ അതിന്റെ മുകളിൽ കൂടെ ലിപ്സ്റ്റിക് ഇടുന്നേക്കാളും നല്ല ലിപ് ബാം ഇട്ടിട്ട് ലിപ്സ്റ്റിക് ഇടുന്നതായിരിക്കും കൂടുതൽ നമ്മുടെ ചുണ്ടിനൊക്കെ പ്രൊട്ടക്ഷൻ പോലെ. ഇല്ലെങ്കിലും ഞാൻ ലിപ്സ്റ്റിക് ഇട്ടില്ലെങ്കിൽ പോലും ഞാൻ ലിപ് ബാം ഇട്ടുകൊണ്ടേ പോകത്തുള്ളൂ. അതൊരു ചെറിയ പ്രൊട്ടക്ഷന് വേണ്ടിയാണ്. അടുത്തതെന്ന് വെച്ചാൽ ഞാൻ ഒരു ലിപ്സ്റ്റിക് എടുത്തിട്ടുണ്ട്. പിങ്ക് ഷെയ്ഡാണ്, ഞാൻ എപ്പോഴും എടുക്കുന്ന പിങ്ക് ഷെയ്ഡാണ്. പക്ഷേ നിങ്ങൾ ഞാൻ ലിപ്സ്റ്റിക് ഇടുന്ന രീതി കണ്ട് ഞെട്ടണ്ട. ഞാൻ എന്താണ്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തൊടത്തതേ ഉള്ളൂ. കാര്യം ഇതിന് നല്ല കളറുള്ള സാധനമാണ്. ആയിട്ടൊന്ന് തൊടത്തേ ഉള്ളൂ. അന്ന് കഴിഞ്ഞിട്ട് കൈവച്ചൊന്ന് തേച്ച് കൊടുക്കത്തേ ഉള്ളൂ. ഒരു ശകലം മാത്രം, ഒരുപാടിരുന്ന് എനിക്കിഷ്ടമല്ലാത്തത് കൊണ്ട് കൂടി ഞാൻ ചെറുതായിട്ട് മാത്രമേ എടുത്തുള്ളൂ. നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി വേണമെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന്റെ രീതിയിലിടാം. അപ്പം നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത സ്റ്റെപ്പായ മുടികെട്ടൽ പരിപാടിയിലോട്ടാണ് പോകുന്നത്. ഭയങ്കര പ്രയാസമായിരിക്കും. കാര്യം എന്റെ മുടി നല്ല ഓയിലിയാണ്. മുടി ഓയിലിയായിട്ട് കിടക്കുമ്പോൾ മുടി കെട്ടാൻ ഭയങ്കര പ്രയാസമാണ്. അവസാനം ഒരു തീരുമാനത്തിലായി മുടി പോണിറ്റെയിൽ കെട്ടി വെക്കാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ പോണിറ്റെയിൽ കെട്ടി വെക്കുന്നതാണ് ഏറ്റവും ഓയിലി ആയിട്ടിരിക്കുന്ന മുടിക്ക് ഏറ്റവും ചേരുന്നത്. അവസാനം ഞാൻ എങ്ങനെയൊക്കെയോ കെട്ടുക.